അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കരളിൻ്റെ കഷ്ണങ്ങളായ പൊന്നുമക്കൾ, അൽഹംദുലില്ലാ, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ അവസാനിച്ചു. പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെച്ചു. വ്യത്യസ്തങ്ങളായ പാട്ടുകളും കഥകളും കളികളുമായി നമ്മൾ കുറഞ്ഞ ദിവസം സന്തോഷത്തോടെ കഴിഞ്ഞുകൂട്ടി. ഇനി നമ്മൾ പാഠത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ പാഠം തന്നെ അബ് എന്നതാണ്. അബ് പാഠം നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് അബ് എന്നതിലെ ആ എന്നതിൻ്റെ മഖ്റജ് പരിചയപ്പെട്ട് ആ അക്ഷരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഉദാഹരണത്തിലൂടെയുള്ള എത്തിനോട്ടം നമുക്ക് നടത്താം. മഖ്റജ് അലിഫ്, നമ്മൾ അബ് പാഠത്തിൽ കണ്ട ചുവന്ന കളറിൽ കൊടുത്ത ആ എന്നതിനെ ഉച്ചരിക്കുന്ന ഉച്ചാരണ സ്ഥലമാണ് ഉസ്താദ് ചിത്രത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അലിഫ് നമ്മുടെ തൊണ്ടഭാഗം കണ്ടോ? ഈ തൊണ്ടഭാഗത്തിൻ്റെ അല്ലെങ്കിൽ തൊണ്ടയുടെ താഴെ അറ്റത്തിൽ നിന്നാണ്, ഇവിടെ ഉസ്താദ് എഴുതി കാണിക്കുന്നുണ്ട്, തൊണ്ടയുടെ താഴെ അറ്റത്തിൽ നിന്നാണ് ഈ വൈഫൈ ചിഹ്നം കാണുന്ന ഈ ഒരു ഭാഗം, ഇവിടെ നിന്നാണ് ആ ഉച്ചരിക്കേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കി. അ അ അ അ അ അ അ അ അ അ. ഓക്കെ, ഇതുപോലെ പല ആവർത്തി ഉച്ചരിച്ച് ക്ലിയർ ചെയ്യണം. ഒരിക്കലും തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നല്ലാതെ ഈ അക്ഷരം ഉച്ചരിക്കരുത്. അങ്ങനെ ഉച്ചരിച്ചാൽ ആ എന്നത് മാറി വേറെ ഏതോ അക്ഷരമായി മാറും. ഓക്കെ, നമ്മൾ വീണ്ടും പാഠത്തിലേക്ക് വരുന്നു. അബ്, നമുക്ക് വസ്ത്രങ്ങൾ, മിഠായികൾ, ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ, ഡ്രസ്സുകൾ, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, കളിക്കോപ്പുകൾ, പ്ലെയിന്, കാറ്, ബസ്, ജീപ്പ് പോലെയുള്ള കളിക്കോപ്പുകൾ നമുക്ക് വാങ്ങിത്തരാറുള്ളത് നമ്മുടെ ഉപ്പയാണ്. ഇംഗ്ലീഷിൽ ഫാദർ എന്ന് പറയും, മലയാളത്തിൽ ഉപ്പ എന്ന് പറയും. അതിന് അറബിയിൽ നമ്മൾ പറയുന്ന പേരാണ് അബ്. അബ് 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 അബ്. ഉസ്താദ് പറയുന്നു, നിങ്ങൾ ഒരുമിച്ച് വായിക്കുന്നു. അബ് അബ് അബ്. ആദ്യം നമുക്ക് ഒരുമിച്ച് വായിക്കാം, എന്നിട്ട് ഓരോ അക്ഷരവും വേർതിരിച്ച് പിന്നെ ചേർത്തിയുള്ള വായനയിലേക്ക് കടക്കാം. അബുൻ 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 അസദുൻ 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 അജ്റുൻ അജ്റുൻ അജ്റുൻ. ഇനി ചുവന്ന കടൽ കൊടുത്തത് മാത്രം ഒന്ന് വായിച്ചു നോക്കാം. അ അ അ അ.
ഇനി ഓരോന്നും വേർതിരിച്ച് അക്ഷരവും ചിഹ്നങ്ങളൊക്കെ വേർതിരിച്ച് ഇങ്ങനെ വിശദമായി നമുക്ക് വായിക്കാം. ആദ്യം അലിഫ്, മുകളിൽ ഹംസ, അതിനു മുകളിൽ ഫത്ഹ, അ ബ അബ് ആ ബ അബ് ആ ബ അബ് ആ ബ അബ് അബ് അബ്. ഇനി ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അലിഫ്, മുകളിൽ ഹംസ, അതിനു മുകളിൽ ഫത്ഹ, ശേഷം ബ, മുകളിൽ ലൊമ്മ തൻവീൻ. അബുൻ ആ ബുൻ അബുൻ ആ ബുൻ അബുൻ ആ ബുൻ അബുൻ. അടുത്തത് ആ സ ദുൻ അസദുൻ. അലിഫ്, മുകളിൽ ഹംസ, അതിന് മുകളിൽ ഫത്ഹ, ശേഷം സീന്, മുകളിൽ ഫത്ഹ, ശേഷം ദാല്, മുകളിൽ ലൊമ്മ തൻവീൻ. അ സ ദുൻ അസദുൻ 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 അസദുൻ. അ സ ദുൻ അസദുൻ അ സ ദുൻ അസദുൻ അ സ ദുൻ അസദുൻ അ സ ദുൻ അസദുൻ. അ ജ റുൻ അജ്റുൻ. അലിഫ്, മുകളിൽ ഹംസ, അതിന് മുകളിൽ ഫതഹ, ജീമ് മുകളിൽ സുക്കൂൻ, ശേഷം റാ മുകളിൽ ലമ്മ തൻവീൻ. അ ജ റുൻ അജ്റുൻ അ ജ റുൻ അജ്റുൻ അ ജ റുൻ അജ്റുൻ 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 അജ്റുൻ. ഇതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ചുവന്ന കടൽ കൊടുത്ത ആ മാത്രമാണ്. അത് വായിക്കാനും എഴുതാനും പ്രത്യേകം പഠിക്കണം. അപ്പോൾ ഒരുപാട് വട്ടം വായിക്കണം. ആ ആ ആ ആ. നമുക്ക് വാക്കുകളൊന്നുകൂടി വായിക്കാം. അബ് അബ് അബുൻ അസദുൻ അജ്റുൻ. അബ് അബുൻ അസദുൻ അജ്റുൻ. ഇനി ഈ പാഠത്തിൽ പഠിക്കാനുള്ള പ്രധാനപ്പെട്ടതാണ് ഇവിടെ ചുവന്ന കളറിലും പച്ച കളറിലും വൃത്തത്തിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അ അ അ അ. ഇത് രണ്ടും ആയാണ് ഉച്ചരിച്ചത്, പക്ഷെ ചെറിയൊരു മാറ്റമുണ്ട്. ഇതിൽ ആ അലിഫ് ഹംസ ഫത്തഹ മൂന്ന് കൂടി വന്നതാ. എന്നാൽ ഈ ആയോ വെറും ഹംസൻ്റെ മുകളിൽ ഫത്തഹ കൊടുത്ത ആ, രണ്ടും വായിക്കൽ ആ എന്ന് തന്നെ. അ അ. ഇനി അലിഫും ഹംസയും എഴുതുന്ന രൂപമാണ് കാണിക്കുന്നത്. മേലെ നിന്ന് താഴോട്ടേക്ക് വരക്കുക. നമ്മൾ പഠിച്ചല്ലോ, മേലെ നിന്ന് വരച്ചോളൂ, താഴോട്ടേക്ക് വരച്ചോളൂ, വളവില്ലാതെ വരച്ചോളൂ, ചെരിവില്ലാതെ വരച്ചോളൂ, അലിഫാണെന്ന് പഠിച്ചോളൂ, അലിഫ് വരച്ച് പഠിച്ചോളൂ.
ഇങ്ങനെ നമ്മളൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. ആ നിലക്ക് അലിഫ് നമ്മൾ എഴുതുക, വരക്കുക, മനസ്സിലാക്കുക. അ അ അ അ. ഇത് ഹംസ. ഹംസ സി പോലെ എഴുതിയിട്ട് ചെരിച്ച വര. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പാട്ട് നമ്മൾ അടുത്ത പാഠങ്ങളിൽ പഠിക്കും. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അ അ അ അ ആ എന്നതിനെ എഴുതാനും ഉച്ചരിക്കാനും പഠിക്കുക. ചുവന്ന കളറിൽ കൊടുത്തത് മാത്രം നിങ്ങൾ പ്രത്യേകം പല ആവർത്തി വായിക്കുക, പഠിക്കുക, എഴുതുക. ഇനി ഈ പാഠത്തിൻ്റെ തദ്രീബാത്താണ് വർക്ക്. നഖറഉ, നമുക്ക് വായിക്കാം. ഇവിടെ വൃത്തത്തിൽ നിന്ന് ചന്ദ്രൻ്റെ സൂര്യൻ്റെ രശ്മികൾ പായുന്ന പോലെ മൂന്ന് രശ്മികൾ ഇങ്ങനെ പായുന്നുണ്ട്. ആ എന്നതിന് നേരെ ബുൻ, കൂട്ടി വായിക്കുമ്പോൾ അബുൻ. ഈ ആയെ ഈ ഏരോ അങ്ങനെ ചേർത്തി വായിക്കുമ്പോൾ അബുൻ, നേരെ ചേർത്തുമ്പോൾ അസദുൻ, ഇങ്ങോട്ട് അജ്റുൻ. അ ബുൻ അബുൻ, അസദുൻ അസദുൻ, അജിറുൻ അജിറുൻ. അപ്പോൾ അതാ നിനക്ക് മനസ്സിലാക്കുക. നലഉ ദാഇറത്തൻ അലാ അ, ആ എന്നതിൻ്റെ മേൽ വട്ടം വരക്കുക. നോക്കുക, അ സ ദുൻ അസദുൻ, അ ജിറുൻ അജിറുൻ, അ ബുൻ അബുൻ. നിങ്ങൾ കണ്ടോ ഉസ്താദ് ചിത്രത്തിൽ വൃത്തം വരച്ചത്? ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, വൃത്തം വരക്കുക. ഏതിന്? ഇവിടെ ആ എന്നതിന്. ആ എന്നതിന് മാത്രം വൃത്തം വരച്ചാൽ മതി. കണ്ടോ, ഈ ആക്ക് വൃത്തം വരച്ചു, ഈ ആക്ക് വൃത്തം വരച്ചു, ഈ ആക്ക് വൃത്തം വരച്ചു. മൂന്ന് ആ ഉണ്ട്. അസദുൻ അജുറുൻ അബുൻ, മൂന്നിലും ആ ഉണ്ട്. ഇനി നഉദ്ദു ആ, ആ എന്നതിനെ എണ്ണാം. മൂന്ന് നിറത്തിലുള്ള ബലൂണിൽ ആ അല്ലെങ്കിൽ വേറെ എന്തോ ഉണ്ട്. Red, green, blue. Red നോക്കാം. ആ ഒന്ന്, ആ രണ്ട്. ഇവിടെ മുകളിൽ നോക്കുമ്പോൾ ചിഹ്നം ഒരു കൊക്ക പോലെയാണ്. ആ ചിഹ്നത്തിന് ലൊമ്മ എന്ന് പറയും. അത് അടുത്ത പാഠത്തിൽ നമ്മൾ പഠിക്കും. അപ്പോൾ അത് വായിക്കൽ ഊ എന്നാണ്. അപ്പോൾ പിന്നെ അത് ആൻ്റെ ഗണത്തിൽ പെടുത്താൻ പറ്റില്ല. അപ്പോൾ എത്ര എണ്ണം ഉണ്ടത്? ഒന്ന്, രണ്ട്. അപ്പോൾ രണ്ട് ആയാണ് ഉള്ളത്. റെഡി. ഇനി നുലവ്വീനു, നമുക്ക് നിറം പകരാം, കളറ് കൊടുക്കുക. ഇവിടെ നാല് വലിയ അലിഫുണ്ട്. ഈ അലിഫിൻ്റെ ഉള്ളിൽ വളരെ ചുറുക്കിൽ നല്ല മട്ടത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കുക. പക്ഷേ ഈ അലിഫിൻ്റെ ഒരു ബോർഡർ ഉണ്ട്, അതിൻ്റെ പുറത്തേക്ക് കിടക്കാൻ പാടില്ല. അപ്പോൾ ഗെയിം ഔട്ടായി പോകും. അപ്പോൾ വളരെ ചുറുക്കിൽ ഭംഗിയിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ നോക്കി കളറ് കൊടുക്കുക. നല്ല മക്കളാണ് എല്ലാവരും. ഇനി നെർസുമു, നമുക്ക് ഈ ഡോട്ട് ഫില്ല് ചെയ്യുക. ഇവിടെ അലിഫ് ഡോട്ട് കൊണ്ട് അലിഫ് എഴുതിയാണ്, അതുപോലെ ഹംസയും ഡോട്ട് കൊണ്ട് എഴുതിയാണ്. അപ്പോൾ പെൻസിൽ എടുത്താണ്ട് എന്ത് ചെയ്യുക, ഈ ഡോട്ടുമ്മ കൂടെ ഡോട്ടിൻ്റെ പുറത്തേക്ക് കടക്കാതെ എന്ത് ചെയ്യുക, പൂരിപ്പിക്കുക, വരയ്ക്കുക. അലിഫ് അലിഫ് അലിഫ്, പിന്നെ ഹംസ ഹംസ ഹംസ. ആ നിലക്ക് ഒരിക്കലും പുറത്തേക്ക് മുകളിലേക്കോ താഴേക്കോ ഒരു പുള്ളിൻ്റെ പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പാടില്ല. വളരെ ഭംഗിയായി എല്ലാവരും നല്ല ഉഷാറിൽ എഴുതാൻ പറ്റുന്നവരാണ്. വളരെ ഭംഗിയായി എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഇത് പൂരിപ്പിക്കുക. ഇനി അവസാനത്തെ വർക്ക് ഈ പാഠത്തിലെ നക്തുബു നമുക്ക് എഴുതാം. അലിഫ് ഹംസ അ ഇങ്ങനെ മൂന്നെണ്ണം പെട്ടിക്കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിയിൽ നിന്ന് മുകളിലേക്ക് നമ്പറും ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. സാധാരണ മുകളിൽ നിന്ന് അടിക്കാ നമ്പർ വരിക. ഇതിങ്ങനെ ഇടാൻ കാരണം എന്താ അറിയോ? നിങ്ങൾ അടിയിൽ നിന്ന് ഈ മുകളിൽ കൊടുത്ത അക്ഷരം അടിയിൽ നിന്ന് മുകളിലെത്തി ഇവിടെ എത്തുമ്പോഴേക്ക് ഇതേപോലെ ചൊറുക്ക് വരണം നിങ്ങളെ അക്ഷരം. അപ്പോൾ അതിനെന്ത് വേണം? സാവധാനം അലിഫ് എഴുതണം. അലിഫ് എഴുതുമ്പോൾ ദാ ഈ പുള്ളീൻ്റെ അടിയിലേക്ക് ഇറങ്ങാൻ പാടില്ല, ഇവിടെയാണ് അലിഫ് ഉണ്ടാവുക. ഈ ഹംസ എഴുതുമ്പോഴോ ഹംസ വരിൻ്റെ മുകളിൽ തലയും അല്പം വരിക്ക് താഴെയും. ആ എന്ന് എഴുതുമ്പോൾ വരിക്ക് മുകളിലാണ് വരിക. ആ നിലക്ക് എഴുതണം. ഇത് കണ്ടോ നിങ്ങൾ ഉസ്താദ് ഇവിടെ എഴുതിയത് അലിഫ് ഹംസ അ. അലിഫ് ഇതാ വരൻ്റെ മുകളിലായിട്ടാണ്, ഹംസ അതിൻ്റെ സി പോലെയുള്ള ഭാഗം വരക്ക് മുകളിൽ, അതിൻ്റെ ചെരിച്ച വരയുടെ അവസാന കുനുപ്പ് മാത്രം വരിക്ക് താഴെ അല്പം. ഇവിടെ ആ എഴുതിയത് വരിക്ക് മുകളിൽ. ഇങ്ങനെ ഈ അലിഫ് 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 അലിഫ്, ഹംസ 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 ഹംസ, ആ ആ ആ ആ, ഇങ്ങനെ എന്ത് ചെയ്യണം? അടിയിൽ നിന്ന് മുകളിലോട്ട് സാവധാനം വൃത്തിയിൽ ഭംഗിയായി എഴുതാൻ എല്ലാവരും ശ്രമിക്കണം. നക്തഷിഫ് ആ മിനൽ ഖുർആൻ. ഇനി അവസാനത്തെ വർക്ക് ഖുർആനിൽ നിന്ന് ആയെ നമുക്ക് കണ്ടെത്താം. ഔ അമറ ബിത്തഖ്വ. ഇതിൽ രണ്ട് ആണ്ട്, ഒന്ന് രണ്ട്. കണ്ടോ ഉസ്താദ് വട്ടം വരച്ചത്? ആ ആ ഔ എന്നതിൽ ആണ്ട്, അമറ എന്നതിലും ആണ്ട്, ഇവിടൊന്നും ആ ഇല്ല. ഈ നിലക്ക് ആ എന്നതിനെ ഖുർആനിൽ നിന്ന് നമുക്ക് കണ്ടെത്തണം. ഇവിടെ നമ്മൾ കണ്ടെത്തി. ഇതുപോലെ വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങൾ ഉസ്താദുമാർ നിങ്ങൾക്ക് ബോർഡിൽ കാണിച്ചു തരും. ആ നിലക്ക് വളരെ വൃത്തിയിൽ ഭംഗിയിൽ വായിക്കാനും എഴുതാനും പഠിക്കുക. നമ്മൾ പഠിച്ചത് അലിഫ് ഹംസ അ, ഇത് മൂന്നും എഴുതാനും ഉച്ചരിക്കാനും അതുപോലെ ഉപ്പാൻ്റെ മഹത്വങ്ങളും ഉപ്പയുടെ പേരും വ്യത്യസ്തങ്ങളായ അറബി വാക്കുകളിൽ നിന്ന് ആയെയും ഹംസയെയും കണ്ടെത്തിയും പഠിച്ചും കളറ് കൊടുത്തും ഒക്കെ നമ്മൾ അക്ഷരങ്ങളെ അല്ലെങ്കിൽ ആയെ, അലിഫിനെ, ഹംസയെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി എല്ലാ മക്കളും വളരെ ഉഷാറായി ആ എന്നതിനെ അല്ലെങ്കിൽ അലിഫ് എന്ന അക്ഷരത്തെ എവിടെ കണ്ടാലും ഫതഹ കൊടുത്താൽ ആയാണ് ഉച്ചരിക്കുക എന്നതിനെപ്പറ്റി ഒരിക്കലും ആശങ്കപ്പെടാൻ പാടില്ല. അത് ഒരിക്കലും മറക്കാനും പാടില്ല. അതുകൊണ്ട് എടുത്ത പാഠം വീണ്ടും വീണ്ടും വളരെ ഭംഗിയായി ആവർത്തിച്ച് വായിക്കാനും എഴുതാനും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് അള്ളാഹു വലിയ വിജയം നൽകട്ടെ. എല്ലാ പൊന്നുമക്കളും ഉസ്താദിന് ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് ഓരോ പാഠങ്ങളും ഉസ്താദ് ഇതുപോലെ റെക്കോർഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാ മക്കളും ഉസ്താദിനും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. ഉസ്താദ് ഉസ്താദിൻ്റെ മക്കൾക്കും ഉസ്താദിൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ദുആ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.